എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു ജീരവെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ നടക്കാൻ പോയിട്ട് വന്നിട്ട് ജീരവെള്ളം കുടിക്കാറുണ്ട്. ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നടക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. എനിക്ക് കാല് വേദന ഉണ്ടായിരുന്നു, നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നതേ. അപ്പോൾ എനിക്കത് എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാഞ്ഞുകൊണ്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ മാവ് നന്നായിട്ടൊന്ന് കലക്കി വെച്ചിരിക്കുന്നു. ഇഡ്ഡലി ഉണ്ടാക്കാൻ പോയാണ്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് തലേദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. എളുപ്പത്തിന് വേണ്ടിയിട്ട് രാത്രി തന്നെ അരി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൽ പരിപ്പ് വേകാനായിട്ട് പരിപ്പും ചെറിയ ഉള്ളിയും കൂടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ നമുക്ക് ഇഡലിയും കൂടെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ മാവ് ഒഴിച്ച് വെക്കുകയാണേ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. എല്ലാവരും ഒക്കെ വിളി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുഖമായോ, റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വലിയ പ്രശ്നമില്ല, ഇപ്പോൾ നല്ല കുറവ് തന്നെ തോന്നുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കുന്നതിനും വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇടേണ്ട വീഡിയോ ആണിത്. പക്ഷേ ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ഇഡലിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കൂർക്ക മെഴുക്ക് പുരട്ടിയതാണിത്. പിന്നെ മോര് കാച്ചിയതുണ്ടായിരുന്നു, മോര് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അനിയത്തിയൊക്കെ വരുമെന്ന് പറഞ്ഞ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കറികളെല്ലാം രാവിലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇഡലി ഇഡലി വേഗം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് സാമ്പാറും ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ വറ പിടിപ്പിച്ചൊക്കെ കഴിയുമ്പോഴേ കടുകൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ സ്റ്റൗവിലൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് വീഴും, എണ്ണയും കടുകും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഴുമല്ലോ. അപ്പോൾ അത് ഉടനെ ഉടനെ അതങ്ങോട്ട് തുടച്ച് മാറ്റിയതാണേ. അങ്ങനെ ഇഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി കഴിഞ്ഞ് മക്കളിതേ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവർക്ക് കൊടുത്ത് പിന്നെ ഞാനും ഉടനെ വന്നിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രൈപ്പോഡേ വെക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അവർ കാപ്പി കുടിച്ചത് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ എന്ത് കറി വയ്ക്കും എന്നുള്ള ഇതാണ്. അപ്പോൾ അനിയത്തി മോനും കൂടെ വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അവർക്കങ്ങനെ വീഡിയോയിൽ വരാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് രണ്ടുപേരും പറഞ്ഞത് കൊണ്ട് എനിക്ക് അവരെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഇറങ്ങിയപ്പോഴുള്ള വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അവർ വരുന്നത് കൊണ്ട് നമ്മൾ കറികളെല്ലാം പെട്ട് പെട്ടെന്നെല്ലാം ചെയ്യണേ. അപ്പോൾ ഇന്ന് ചിക്കൻ മേടിക്കുന്നുണ്ട്. പുറത്തുനിന്ന് വെയിലടിച്ചിട്ടാണെന്ന് തോന്നണേ, ഇപ്പോൾ ഒരു മങ്ങൽ തോന്നുന്നുണ്ട് വീഡിയോയ്ക്ക്. ഇത് എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയത്. ചെറിയൊരു മങ്ങലുണ്ട്, നല്ല ക്ലിയർ അല്ല വീഡിയോ.
അപ്പോൾ ദേ തോരത്തിനുള്ളതാണ് കേട്ടോ, തോരൻ വയ്ക്കാനുള്ളതാണ് അടുപ്പത്തേക്ക് വെച്ചത്. അപ്പോൾ ചിക്കൻ ഉടനെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിലോ ചിക്കനുണ്ട്. അപ്പോൾ ഇത് മുഴുവനുമായിട്ട് കറി വയ്ക്കാൻ എടുക്കുന്നില്ല, കുറച്ച് ഞാനെടുത്ത് മസാല പുരട്ടി ഈ ഫ്രൈ ചെയ്തെടുത്തിട്ടേ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എടുത്തിട്ടാണ് കറിയാക്കിയത്. അപ്പോൾ ഞാൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അന്നേരം എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് ക്യാബേജ് കൊത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ക്യാബേജ് തോരനുണ്ടാക്കണം. അപ്പോൾ ദേ ക്യാബേജും കൂടെ തോരനാക്കി എടുത്ത് പിന്നെ പപ്പടം വറുക്കണം. അനിയത്തിയുടെ മോന് പപ്പടം വലിയ ഇഷ്ടമാണ്. അപ്പം അവന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് പപ്പടം വറുത്തത്. ഇവിടെ എപ്പോഴും അങ്ങനെ പപ്പടം കഴിക്കാറില്ല. അപ്പോൾ കറിയെല്ലാം ആക്കിയിട്ട് എല്ലാവരും ഒക്കെ ഊണ് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ നോക്കിയത് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണ്. അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. ആ അപ്പോൾ അത് അതും അവരറിയാതെ ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ട് വടക്കേ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോഡിൽ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ ആ ചേട്ടൻ്റെ ഓട്ടോ വന്നു. അങ്ങനെ ദേ അവരിതേ വണ്ടിയിലേക്ക് കയറി അവർ പോവുകയാണ്. അവർ കണിച്ചുളങ്ങര ചെന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്തോ ഫോട്ടോ പിടുത്താണോ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരിതേ പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾക്കൊരു കല്യാണ വീട്ടിൽ പോകണമായിരുന്നേ. അപ്പോൾ കല്യാണ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി പുറത്ത് വന്ന് നിന്നപ്പം അപ്പോഴും നമുക്ക് ഓട്ടോ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിങ്ങിലായിരുന്നേ. ഒരുങ്ങി ഇറങ്ങി പുറത്ത് വന്ന് അപ്പോൾ ഓർത്ത് വന്നേ വീഡിയോ എടുക്കാം ഫോട്ടോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ അങ്ങനെ എടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഒരു വീഡിയോയും കൂടി എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്താണ്. അപ്പോൾ ദേ ചേട്ടായിയും മോനും ഇവിടെ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പം ഞങ്ങളുടെ ഓട്ടോ വന്നു. ഞങ്ങൾ പിന്നെ അതേ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ വീടിനടുത്ത്, അതായത് നമ്മുടെ പടിഞ്ഞാറ് നമ്മൾ പഴയ വീടില്ലേ, പഴയ വീടിൻ്റെ അയൽവക്കത്തുള്ള വീട്ടിലാണ് കല്യാണം. നമ്മുടെ ബന്ധുക്കളൊന്നുമല്ല, എന്നാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ കല്യാണത്തിനൊക്കെ അവർ വന്നതാണ്. നമ്മുടെ തൊട്ട് അടുത്ത വീട്ടിലാണ്. അങ്ങനെ ദേ ഞാൻ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസം വൈകിട്ട് ആണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ പെൺകുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ആ വീട്ടിലെ തന്നെ ഏറ്റവും ഇളയ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നല്ല ആർഭാടമായിട്ടൊക്കെ തന്നെയാണ് അവർ ഈ കല്യാണം നടത്തിയത്.
അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരും പരിചയമുള്ളവരും നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒക്കെ ആയിട്ട് ഒരേ കുറേ സമയമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.